സംഘർഷത്തിനിടെ യുവാവിന്റെ ജനനേന്ദ്രിയം കടിച്ചു മുറിച്ച പ്രതി കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം വീണ്ടും പോലീസിന്റെ പിടിയിലായി. തിരുവല്ല കുറ്റപ്പുഴ പാപ്പിനിവേലിൽ വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള സുബിൻ അലക്സാണ്ടറാണ് കോട്ടയത്ത് നിന്നും പിടിയിലായത്. കുറ്റപ്പുഴ അമ്പാടി വീട്ടിൽ കണ്ണൻ എന്ന് വിളിക്കുന്ന മുപ്പത്തഞ്ച് വയസ്സുള്ള സബീഷ് സോമനാണ് ജനനേന്ദ്രിയത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. തിരുവല്ലയിലെ നഗരമധ്യത്തിലെ ബാർ പരിസരത്ത് വെച്ചായിരുന്നു സംഭവം. ബാറിൽ നിന്ന് മദ്യപിച്ചിറങ്ങിയ സുബിൻ സബീഷിന്റെ മൊബൈൽ ഫോൺ വാങ്ങി. തുടർന്ന് ഫോൺ തിരികെ നൽകണമെങ്കിൽ മൂവായിരം രൂപ നൽകണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്നാണ് തർക്കവും അടിപിടിയും ആക്രമണവും ഉണ്ടായത്. വൃഷണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സബീഷിനെ തിരുവല്ല താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. വീട് കയറിയുള്ള ആക്രമണം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ സുബിനെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്നു. Malayalam television, Kottayam.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി Colouring your dreams. T P Traders, Bypass Road, Puthanathani.